But yesterday is, uh, could be the settlement in the Middle East that hasn't happened for three thousand years. I said, how long have you been fighting? three thousand years, sir. That's a long time.
Just about every nation working on this deal and trying to get it done. Something that uh, you could say three thousand years if you look at it in certain ways, or you could say centuries, but this is a deal that incredibly everyone just came together. They all came together. No, Israel's been great. They've all been good, Caitlin.
കേട്ടില്ലേ? അങ്ങ് തള്ളി മറിക്കുകയാണ്. ഇസ്രായേൽ ഹമാസ് ചർച്ചകളുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനങ്ങളിലും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലുമൊക്കെ ഒരു മൂവായിരം വർഷത്തിൻ്റെ കണക്ക് ട്രംപ് പറയുന്നുണ്ട്. ലോക സമാധാനത്തിന്റെ ബ്രാൻഡ് അംബാസഡറായി സ്വയം അവരോധിച്ച ട്രംപ് താൻ പരിഹരിക്കാൻ പോകുന്നുവെന്ന് അവകാശപ്പെടുന്ന മൂവായിരം വർഷത്തെ മഹാദുരന്തം എന്താണെന്ന് ആലോചിച്ച് തല പുകയ്ക്കുകയാണ് ലോകം. ട്രംപ് ആയതിനാൽ തന്നെ വലിയ ഗൗരവമൊന്നും പലരും നൽകുന്നില്ലെങ്കിലും പ്രസിഡന്റിന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെയും ഇത് ആവർത്തിക്കുന്നത് പൊതുവെ കൗതുകമുണർത്തുകയാണ്. ട്രംപ് പങ്കുവച്ചത് ഇതാണ്: ചർച്ചകൾക്ക് ശേഷം സൈന്യത്തിന്റെ പ്രാഥമിക പിൻവാങ്ങൽ കരാർ ഇസ്രായേൽ അംഗീകരിച്ചിട്ടുണ്ട്. ഹമാസുമായി അത് പങ്കുവച്ചു. അവർ ഉറപ്പു പറഞ്ഞാൽ വെടിനിർത്തൽ ഉടനടി നിലവിൽ വരും. ബന്ദികളുടെയും തടവുകാരുടെയും കൈമാറ്റം തുടങ്ങും. പിൻവാങ്ങലിന്റെ അടുത്ത ഘട്ടത്തേക്കുള്ള ഒരുക്കങ്ങളാകും. മൂവായിരം വർഷത്തെ ഈ മഹാദുരന്തത്തിന് അവസാനം കുറിക്കുന്നതിലേക്ക് നാം അടുക്കും. ഹമാസും ഇസ്രായേലും തമ്മിലുള്ള കരാറിനെക്കുറിച്ച് പറയുമ്പോൾ മൂവായിരം വർഷത്തിന് എന്താണ് പ്രസക്തി എന്നാണ് ചോദ്യം. ഇസ്രായേലും ഫലസ്തീനും തമ്മിലുള്ള പ്രശ്നത്തിന് ഒരു നൂറ്റാണ്ടിന്റെ പഴക്കമേ ഉള്ളൂ. ഇപ്പോൾ പരിഹരിക്കാൻ ശ്രമിക്കുന്ന ഒടുവിലെ സംഘർഷത്തിനാകട്ടെ രണ്ട് വർഷമേ ആയിട്ടുള്ളൂ. ബിബ്ലിക്കൽ പരാമർശങ്ങളിലുള്ള ജൂത നാടുകടത്തലിന്റെയും മറ്റും പുരാണ കഥകളാണ് ട്രംപ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൽ ഹമാസോ അറബികളോ ഭാഗവുമല്ല. ഏതോ കാലത്തെ പുരാണ കഥകളെ വർത്തമാനത്തിലേക്ക് കൂട്ടിക്കെട്ടുന്ന തീവ്ര വലതുപക്ഷ യഹൂദവാദങ്ങളെ വീണ്ടും ചർച്ചയിലെത്തിക്കാനുള്ള ശ്രമമാണെന്നാണ് ആക്ഷേപം. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിലെ പ്രസ്താവന പോലെ ഈ യുദ്ധവും തീർത്തത് താനാണെന്ന വീമ്പുപറച്ചിലുള്ള അവസരം ട്രംപ് വിട്ടുകളയുന്നേയില്ല. ഇറാൻ ഇസ്രായേൽ വെടിനിർത്തൽ, റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കൽ തുടങ്ങി ഒക്ടോബർ പത്തിന് പ്രഖ്യാപിക്കാനിരിക്കുന്ന സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലക്ഷ്യമിട്ട് അരങ്ങിലും അണിയറയിലും ചരടുവലികൾ സജീവമാക്കിയിട്ട് നാളുകളായി. മിഡിൽ ഈസ്റ്റിനെ രക്ഷിച്ച് തനിക്ക് രണ്ടെണ്ണമെങ്കിലും ലഭിക്കാൻ അർഹതയുണ്ടെന്ന് അവകാശപ്പെട്ട ആളാണ്. അപ്പോൾ പിന്നെ മൂവായിരമൊക്കെ ഇല്ലെങ്കിൽ ഒരു ഗുമ്മില്ലല്ലേ ട്രംപ് സാറേ.